ഇടുക്കി കാഞ്ചിയാർ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ക്യാൻസർ ബാധിതയുടെ പ്രതിഷേധം. കോഴിമല സ്വദേശി ഓമനയാണ് അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം തുടങ്ങിയത്.
ഇടുക്കി പഞ്ചായത്തിൽ നിന്ന് വീട് അനുവദിച്ചിട്ട് പി എം കെ വൈയുടെ വീട് അനുവദിച്ചിട്ട് എനിക്ക് ഇതേവരെയും വീട് ലഭിച്ചില്ല. ഞങ്ങൾ ഇരുപത്തിരണ്ട് കുടുംബക്കാരുണ്ട് വീട് അനുവദിക്കാതെ അവിടെ വീട് അനുവദിച്ചിട്ട് തറ കെട്ടിയവരും തറ കെട്ടാത്തവരും ഒക്കെ ആയിട്ട് അങ്ങനെ പതിനെട്ട് വീടും ഞങ്ങളുടെ ഈ പ്രാവശ്യം അനുവദിച്ച പി എം കെ വൈയുടെ രണ്ട് വീടും ഇതിന് പെർമിറ്റ് ലഭിക്കുന്നില്ല പഞ്ചായത്തിൽ നിന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് വീട് വയ്ക്കാൻ സാധിക്കുന്നില്ല. ഞങ്ങളാണെങ്കിൽ ആന വരുന്നതിൻ്റെ അടുത്തൊക്കെയാണ് താമസിക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യും? ഇത് റോഷി അഗസ്റ്റിൻ്റെ അടുത്ത് മൂന്ന് പ്രാവശ്യം നേരിട്ട് ആപ്ലിക്കേഷനായിട്ട് പോയിട്ട് ഇപ്പം നടത്തി തരാം, രണ്ട് ദിവസം മുമ്പ് രണ്ട് ദിവസത്തിനുള്ളിൽ നടത്തി തരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ ഒരു വിവരവും ഇതേ വരെ നടത്തി തന്നില്ല. ലാസ്റ്റ് പറഞ്ഞു അദാലത്തിന് പോയി, അദാലത്തിന് വെക്കാൻ പറഞ്ഞു. ഞങ്ങൾ അദാലത്തിന് കൊണ്ട് വെച്ചിട്ട് അദാലത്തിൽ ഒരു കാര്യവും നടന്നില്ല. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് എക്സിക്യൂട്ടീവ് നടന്നിട്ട് ഞങ്ങളെ വിളിക്കാന്ന് പറഞ്ഞിട്ട് എന്നിട്ടും ഒരു വിവരവുമില്ല. കളക്ടറേറ്റിൽ പോയി, കളക്ടറിൻ്റെ അടുത്ത് ചെന്നിട്ടും താലൂക്കിൽ പോയിട്ടും ഞങ്ങൾക്കൊരു ഉപകാരം ഉണ്ടായില്ല. ഇതെല്ലാം ഞങ്ങളുടെ വണ്ടിക്കൂലി വെറുതെ പോവുക, സമയം പോവുക. ഈ എനിക്കാണെങ്കിൽ വയ്യാത്ത ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് പൈസ ഉണ്ടാക്കി പോകുന്നത്. ഞങ്ങൾ ഈ കുഞ്ഞാൻ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നത് അറിയാൻ പാടില്ല. ഇനി വീട് കിട്ടാതെ, വീടിന് പെർമിറ്റ് അനുവദിക്കാതെ, മന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് എവിടുന്നെങ്കിലും ഞങ്ങൾക്ക് വീട് അനുവദിക്കാതെ ഞാൻ ഇവിടുന്ന് എഴുന്നേൽക്കുകയില്ല. മരിച്ചു വീണാലും ഇവിടുന്ന് എഴുന്നേൽക്കുകയില്ല. ഞങ്ങൾക്ക് വീട് വേണം, ഞങ്ങളുടെ അവകാശമാണത്. ഞങ്ങൾക്ക് ആ അവകാശത്തിന് ആർക്കും ആരും പരാതി കൊടുക്കാനില്ല. പരാതി കൊടുത്താലും ഞങ്ങൾക്ക് വീട് വേണം. ഞങ്ങളുടെ തേക്കും പ്ലാന്റേഷനാണ്, സെറ്റിൽമെൻ്റ് എന്ന് പറയുന്ന ഭൂമിയല്ല ഞങ്ങളുടെ. പിന്നെ എങ്ങനെ ഞങ്ങൾക്ക് പെർമിറ്റ് തരാതെ ഇരിക്കുന്നേ? ഞങ്ങൾ നടക്കേണ്ട വഴിയെല്ലാം നടന്നു മടുത്തു. അതുകൊണ്ടാണ് ലാസ്റ്റ് പഞ്ചായത്തിൻ്റെ ഓഫീസിൽ ഞാനിങ്ങനെ ഇരിക്കാമെന്ന് കണക്ക് കൊടുത്തത്. ഇരിക്കാൻ പറ്റുമായിട്ടല്ല, ശരീരം തളർന്നു, ഷുഗറും ഉണ്ട്, ക്യാൻസറും ഉണ്ട്, വിധവയും എനിക്ക് പറ്റിയല്ല. എന്നാലും ഞാനിവിടെ ഇരിക്കുവാണ്. ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനമാകാതെ ഞാൻ ഇവിടെ നേക്കത്തില്ല.
വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ് ആന്റണി, വളരെ ദുസ്സഹമായ ഒരു സാഹചര്യമാണ് അവർ പറയുന്നത്, ഒരു ദുരന്തമായ ഒരു സാഹചര്യമാണ് പറയുന്നത്. തങ്ങൾക്ക് വീടില്ല, ഞാനൊരു ക്യാൻസർ രോഗിയാണ്, വിധവയുമാണ്, എനിക്കെന്റെ കുട്ടികളുമായി കുട്ടികളുമായി ഒത്ത് താമസിക്കണമെങ്കിൽ സുരക്ഷിതമായ ഒരു ഇട വേണം. അതോടൊപ്പം തന്നെ ആനകളേറുന്ന പ്രദേശമാണ്, ഞങ്ങൾക്ക് സുരക്ഷിതമായൊരു ഇടം സർക്കാർ നൽകണമെന്ന് തന്നെയാണ് പറയുന്നത്. കയറി ഇറങ്ങാത്ത ഓഫീസുകളില്ല എന്ന് പറയുന്നു. നിലവിൽ ഇവരുടെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്?
രേണുക, തീർച്ചയായും അവരുടെ ഒരു നിസ്സഹായാവസ്ഥ തന്നെ വേണം ഇവിടെ കാണാൻ. നിരവധി ഓഫീസുകൾ കയറിയിറങ്ങി, തിരുവനന്തപുരം അടക്കമുള്ള സ്ഥലങ്ങളിൽ പോയി അപേക്ഷ നൽകി. എന്നിട്ടും വീടെന്നൊരു സ്വപ്നം ബാക്കി നിൽക്കുമ്പോഴാണ് അവർ വീണ്ടും അവസാനമായി തന്നൊരു നിരാഹാര സമരത്തിലേക്ക് അല്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനായി ഒരു ക്യാൻസർ രോഗി എത്തിയിരിക്കുന്നത്. ഈ കാഞ്ചിയാർ കോവിൽമല തേക്ക് പ്ലാന്റേഷന് സമീപത്താണ് പതിറ്റാണ്ടുകളായി ഓമനിയും കുടുംബവും താമസിക്കുന്നത്. ഈ കൈവശ ഭൂമിയിൽ വീട് നിർമ്മിക്കാനായി അപേക്ഷ നിരവധി നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ പി എം എ വൈ പദ്ധതിയിലായിരുന്നു ഇവരുടെ അപേക്ഷ ഉൾപ്പെട്ടത്. എന്നാൽ വനവകുപ്പിന്റെ ഒരു എതിർപ്പ് മൂലമാണ് വീടിന് പെർമിറ്റ് ലഭിക്കാത്ത സാഹചര്യമാണെന്നാണ് ഇവർ പറയുന്നത്. കാരണം നിരവധി ആളുകൾ ഇവിടെ വീട് വെക്കാൻ അപേക്ഷ നൽകിയിട്ടും ഈ വനവകുപ്പിന്റെ ഒരു എതിർപ്പ് മൂലം തങ്ങൾക്കൊരു പെർമിറ്റ് ലഭിക്കുന്നില്ല. തുടർന്ന് ഇതെല്ലാം ചൂണ്ടിക്കാട്ടി മന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നാണ് ഇവർ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് താൻ അവസാനമായെങ്കിലും ഇത്തരത്തിൽ സമരമായിട്ട് മുന്നോട്ട് പോയെങ്കിലും അധികൃതർ കണ്ണു തുറക്കുമോ അല്ലെങ്കിൽ തനിക്ക് വീടെന്നൊരു സ്വപ്നം യാഥാർത്ഥ്യമാകുമോ എന്നുള്ള രീതിയിൽ തന്നെ സമരമായി തന്നെ മുന്നോട്ട് പോകുന്നത്. ഇവർ താമസിക്കുന്ന മേഖല എന്ന് പറയുന്ന ആനയടക്കമുള്ള വന്യ മൃഗശല്യം രൂക്ഷമായ ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അടച്ചുറപ്പുള്ള ഒരു വീട്, തങ്ങളുടെ കുട്ടികൾ താമസിക്കാൻ അടച്ചുറപ്പുള്ള വീട് എന്നുള്ളൊരു ആവശ്യം ആവർത്തിച്ച് മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് അധികൃതർ തട്ടിത്തെറിപ്പിച്ച ഒരു ഒരു നിസ്സഹായ അവസ്ഥയിലാണ് അവർ ഇപ്പോഴും ഈ സമരത്തിൽ ഇപ്പോഴും പഞ്ചായത്തിന് മുന്നിൽ ഈ സമരം തുടരുന്നത്. നിലവിൽ പഞ്ചായത്തിന്റെ ഒരു വിശദീകരണം എന്ന് പറയുന്നത് ട്രൈബൽ സെറ്റിൽമെന്റ് മേഖലയായ ഈ കോവിൽമലയിൽ മറ്റു വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കാൻ വനവകുപ്പിന്റെ അനുമതി ആവശ്യമാണ്. ഈ ഇത് ലഭ്യമാകാത്തതാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് കാഞ്ചിയാർ പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നത്. ഏതായാലും അനുകൂല നടപടി ഉണ്ടാകുന്നത് വരെ സമരം തുടരുമെന്ന് തന്നെയാണ് ഈ ഓമന പറയുന്നത്. രേണുക.
ശരി ബിനീഷ്, വ്യക്തമാണ്. ഇടുക്കി കാഞ്ചിയാർ ഓഫീസ് പഞ്ചായത്ത് പടിക്കൽ ക്യാൻസർ ബാധിതയുടെ പ്രതിഷേധം. കോഴിമല സ്വദേശി ഓമനയാണ് അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം തുടങ്ങിയിരിക്കുന്നത്. ഇവർ പറയുന്ന വാക്കുകൾ വളരെ വ്യക്തമാണ്. ഞാനൊരു ക്യാൻസർ രോഗിയാണ്, ഞാനൊരു വിധവയാണ്, എനിക്ക് എൻ്റെ കുട്ടികളുമൊത്ത് ഒരു വീട്ടിൽ സ്വന്തമായി സുരക്ഷിതമായി കഴിയണം, അതിന് സർക്കാർ കനിയണമെന്നാണ് പറയുന്നത്. കയറിയിറങ്ങാത്ത പടികളെല്ലാം മന്ത്രിയിലടക്കം ചെന്ന് പറഞ്ഞിട്ടുണ്ട്. സുരക്ഷിതമായൊരിടം വേണം, എനിക്ക് ആവുന്നില്ല സത്യാഗ്രഹം, എനിക്ക് സത്യാഗ്രഹം ചെയ്യാൻ ആവുന്നില്ല, പക്ഷേ എൻ്റെ നിസ്സഹായ അവസ്ഥ അല്ലെങ്കിൽ എൻ്റെ സാഹചര്യം കൊണ്ടാണ് ഇന്ന് ഞാനിപ്പോൾ ഇടുക്കി കാഞ്ചിയാർ പഞ്ചായത്ത് ഓഫീസിന്റെ പടിക്കൽ പ്രതിഷേധത്തിന് വന്നിരിക്കുന്നത് എന്നതാണ് നിലവിൽ ഓമന പറഞ്ഞിരിക്കുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് ബിനീഷ് ആന്റണിയാണ്.